Hello, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി കത്തിരിക്ക വറവലുമായിട്ടാണ്. അപ്പോൾ അമ്മയാണ് കത്തിരിക്കയൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സൂപ്പർ കത്തിരിക്കയാണ്. അപ്പോൾ ഇത് ഇച്ചിരി മൂപ്പ് കൂടിയ കത്തിരിക്കയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കുരു ഒന്ന് മാറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്കിതിൻ്റെ കറ കളയണം. കറ കളയാൻ വേണ്ടിയിട്ട് നമ്മളതിനെ നീളത്തിൽ മുറിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ചുണ്ണാമ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രം ചുണ്ണാമ്പെടുത്ത് ആ വെള്ളത്തിലൊന്ന് കലക്കുക. അപ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് ഇതിൻ്റെ കറ ഇളകും കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഒന്ന് മിക്സ് ആക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് കള കറ ഇളകുന്നത്. അങ്ങനെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാനായിട്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിന് വേണ്ടിയിട്ട് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി എടുക്കാം. ഇതിപ്പം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്, കാരണം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് കേട്ടോ അത്ര എടുത്തത്. നമുക്ക് ഇച്ചിരി എരിവൊക്കെ വേണ്ട ആൾക്കാരാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്പെഷ്യൽ സാധനമാണ് കേട്ടോ, ഫിഷ് മാരിനേഷൻ മസാല. ഇത് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കേട്ടോ. അത് കുറച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ നമ്മളിതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഉണ്ട്. വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീരും ചേർക്കാം. പിന്നെ വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അതിനെ മസാല റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ആ മസാല നമ്മുടെ കത്തിരിക്കയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് അതിനെ ഇട്ട് വറുത്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഓരോരോ പീസായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് വറക്കുമ്പം ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ആ മസാലയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കാൻ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ മീനൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നിർബന്ധം പിടിക്കുന്ന കുട്ടികൾ ഒക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്. അടിപൊളിയായിട്ട് അവർ ചോറ് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. മീൻ വറുത്തതല്ലെന്ന് ഒരിക്കലും പറയില്ല. കണ്ടില്ല, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മീൻ വറുത്തതല്ലെന്ന് ആരെങ്കിലും പറയുമോ? സൂപ്പറാണ് കേട്ടോ. ഈ കാണാനുള്ള ലുക്ക് മാത്രമല്ല, കാര്യത്തിന് നല്ല സൂപ്പർ സാധനമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ വാ വഴുതനങ്ങയുടെ ആ കൊഴുപ്പ് പോലുള്ള ആ ഒരു ടെക്സ്ചർ ഒന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടാറ്റാ.